വായ്പാ തട്ടിപ്പ് കേസിൽ Neerav Modi യെ അറസ്റ്റ് ചെയ്യാനായി വാറണ്ട് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ലണ്ടൻ കോടതിയാണ് ഇത്തരത്തിൽ വാറണ്ട് പുറപ്പെടുവിച്ചിരിക്കുന്നത്. പഞ്ചാബ് നാഷണൽ ബാങ്ക് തട്ടിപ്പ് കേസിൽ ഇന്ത്യ വിട്ട വിവാദ വ്യവസായി നീരവ് മോദിക്കാണ് അറസ്റ്റ് വാറണ്ട്. ലണ്ടൻ കോടതിയാണ് Neerav Modi യെ അറസ്റ്റ് ചെയ്യാൻ വാറണ്ട് പുറപ്പെടുവിച്ചത്. ഈ മാസം 25-ന് നീരവ് മോദിയെ ഹാജരാക്കണമെന്ന് കോടതി നിർദ്ദേശിച്ചിരിക്കുകയാണ്. നീരവ് മോദിയെ കൈമാറണമെന്ന എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൻ്റെ ആവശ്യപ്രകാരമാണ് നടപടി. ഇന്ത്യയെ സംബന്ധിച്ച് ഇത് അങ്ങേയറ്റത്തെ ഒരു വിജയം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം നീരവ് മോദിയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് ഇന്ത്യയിൽ എത്തിക്കാനുള്ള നടപടികൾ ഏറെ നാളായി പുരോഗമിക്കുകയായിരുന്നു. പക്ഷേ Neerav Modi ലണ്ടനിലായത് കാരണം നടപടിക്രമങ്ങൾ നീണ്ടുപോവുകയായിരുന്നു. അദ്ദേഹം അവിടെ വജ്രവ്യാപാരം തുടങ്ങിയെന്നുള്ള നിലയിലുള്ള പത്രവാർത്തകളും വിഷ്വൽസും പുറത്തു വന്നിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇത്തരമൊരു നടപടി ഉണ്ടായിരിക്കുന്നത് എന്നതിൽ തീർച്ചയായും ഇന്ത്യക്ക് അഭിമാനിക്കാം. പ്രത്യേകിച്ചും എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിന് അഭിമാനിക്കാം. അവരുടെ നീക്കത്തെ തുടർന്നാണ് ലണ്ടൻ കോടതി ഇത്തരമൊരു അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരിക്കുന്നത്. അടുത്ത ദിവസം തന്നെ അറസ്റ്റ് ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന സൂചന. വെസ്റ്റ്മിൻസ്റ്റർ കോടതിയിൽ നിലവിലുള്ള കേസിൽ വിചാരണ പൂർത്തിയായാൽ നീരവ് മോദിയെ കൈമാറുന്നത് സംബന്ധിച്ച് കോടതി തീരുമാനമെടുക്കും. പഞ്ചാബ് നാഷണൽ ബാങ്കിൽ നിന്ന് 11,346 കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയാണ് Neerav Modi ഇന്ത്യയിൽ നിന്ന് മുങ്ങിയത്. നീരവ് മോദിയും ബന്ധുക്കളും ചേർന്ന് വ്യാജ ബാങ്ക് ഗ്യാരണ്ടിയുടെ അടിസ്ഥാനത്തിലാണ് തട്ടിപ്പ് നടത്തിയത്. ബാങ്ക് തട്ടിപ്പ് കേസിൽ CBIയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും 2 FIRകളാണ് നീരവ് മോദിക്കും ബന്ധുവായ മെഹൽ ചോസ്കിക്കും എതിരെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. പഞ്ചാബ് നാഷണൽ ബാങ്ക് അധികൃതരുടെ പരാതി CBIക്ക് ലഭിച്ചതിന് തൊട്ടു പിന്നാലെ നീരവ് മോദിയും കുടുംബാംഗങ്ങളും ബന്ധുവായ രാഹുൽ ചോസ്കിയും രാജ്യം വിടുകയായിരുന്നു. പിന്നീട് അടുത്തിടെ ഒരു പത്രത്തിൻ്റെ റിപ്പോർട്ടർ അദ്ദേഹത്തെ കാണുകയും the guardian പത്രത്തിൻ്റെ റിപ്പോർട്ടർ അദ്ദേഹത്തെ കാണുകയും ഇൻ്റർവ്യൂ എടുക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അദ്ദേഹം ഒരു തരത്തിലും പ്രതികരിക്കാൻ തയ്യാറായിരുന്നില്ല. ചോദ്യങ്ങൾക്കെല്ലാം നോ കമൻസ് എന്ന മറുപടി മാത്രമാണ് അദ്ദേഹം നൽകിയത്. ഏതായാലും ഇപ്പോഴത്തെ നീക്കം ഇന്ത്യയെ സംബന്ധിച്ച് അങ്ങേയറ്റം ആശ്വാസപ്രദമാണ്. മോദിയെ തിരികെ എത്തിക്കുന്നതിൽ ഇപ്പോൾ വലിയ വിജയം എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് നേടിയിരിക്കുന്നു. അറസ്റ്റ് വാറണ്ട് ലണ്ടൻ കോടതിയാണ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഉടൻ തന്നെ ഹാജരാക്കും.